ഇപ്പോൾ കണ്ണിമാങ്ങയുടെ സീസണാണല്ലോ. ഇന്നത്തെ വീഡിയോ ഒരു കണ്ണിമാങ്ങ അച്ചാറിടുന്നതാണ്. ആദ്യം കണ്ണിമാങ്ങ വെള്ളമൊഴിച്ച് നല്ല വൃത്തിയായിട്ട് കഴുകി വയ്ക്കുക. അതിനുശേഷം ഒരു പാത്രത്തിലേക്ക് കണ്ണിമാങ്ങ അതിൻ്റെ തണ്ടുകൾ അടർത്തി അടർത്തി ഇടുക. അതിനുശേഷം ചെയ്യേണ്ടത് ആവശ്യത്തിന് ഉപ്പ് ഇടുക. അതിനുശേഷം കായപ്പൊടിയാണ് ചേർക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചേർക്കുന്നത് മുളക് പൊടിയാണ്. മുളക് പൊടി ആവശ്യത്തിന് മാത്രം ചേർത്താൽ മതി. ഓരോരുത്തരുടെ എരിവിനനുസരിച്ചാണ് ചേർക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് ചേർത്തിരിക്കുന്നത് കടുകാണ്. കടുകും ആവശ്യത്തിന് മാത്രം ചേർത്താൽ മതി. വെള്ളം ചേർക്കേണ്ടത് ഓപ്ഷണലാണ്. സാധാരണ കണ്ണിമാങ്ങയ്ക്ക് വെള്ളം ചേർക്കാറില്ല. അതുകൊണ്ട് നിങ്ങളുടെ ആവശ്യത്തിന് മാത്രം ചേർത്താൽ മതി. പിന്നെ ഒരു ഭരണിയെടുത്ത് അതിലേക്ക് കണ്ണിമാങ്ങ ഇടുക. പ്ലാസ്റ്റിക് പാത്രത്തിനെ കഴിഞ്ഞ് നല്ലത് ചില്ലിൻ്റെ പാത്രം തന്നെയായിരിക്കും. പിന്നെ നല്ലെണ്ണ എടുത്ത് അതിലേക്ക് ഒരു തുണി നനച്ച് ഈ കണ്ണിമാങ്ങയുടെ മുകളിൽ ഇട്ട് കൊടുക്കുക. അതെന്തിനാ ചെയ്യുന്നതെന്ന് വെച്ചാൽ കണ്ണിമാങ്ങയുടെ പൂപ്പലൊക്കെ ആ തുണിയിൽ പിടി പിടിക്കാൻ വേണ്ടിയിട്ടാണ്, മാങ്ങ കേടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നല്ലെണ്ണ ചേർത്ത് കൊടുക്കുന്നത്. ഒരു പാത്രമെടുത്ത് കാറ്റ് കയറാണ്ട് അടച്ച് ഒരു സ്ഥലത്ത് എടുത്ത് വയ്ക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ.